ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ കുടുംബശ്രീ thozhilurapp അമ്മമാരുമൊത്തൊരു one day tour പോയ വിശേഷങ്ങളാണ്. നമ്മുടെ അമ്മമാരുടെ കുറേ ദിവസമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു എല്ലാവരും കൂടെ ഒന്നിച്ചൊരു one day tour പോകണം എന്നുള്ളത്. കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ആരുമില്ല എന്നുള്ള പരാതിയായിരുന്നു അവർക്ക്. അങ്ങനെ ആ പരാതി ഞാനങ്ങ് തീർത്തു കൊടുത്തു. ഏകദേശം ഒരു ആറരയൊക്കെ ആകുമ്പോൾ ട്രിപ്പ് തുടങ്ങാനായിരുന്നു ഞങ്ങളുടെ പ്ലാന്. പക്ഷേ വണ്ടി വന്നപ്പോഴേക്കും ഇച്ചിരി ലേറ്റായി. ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയി. വണ്ടി കയറി ആദ്യം കുറച്ച് നേരം വളരെ സൈലൻ്റ് ആയിരുന്നു എല്ലാവരും. പിന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ടൊരു ഓളമായിരുന്നു വണ്ടിയിൽ. വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലോങ് ഒന്നും പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് ഫോർട്ട്, malampuzha dam, കവ ഇതൊക്കെയായിരുന്നു നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ ഉമ്മമാർക്കൊരാഗ്രഹം കാളിയാറോഡ് പള്ളിയിലൊന്ന് കയറണമെന്ന്. അങ്ങനെ ഉമ്മമാരും അമ്മമാരും എല്ലാവരും കൂടെ കാളിയാറോഡ് പള്ളിയൊക്കെ കണ്ടു വന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് പാലക്കാട് ഫോർട്ടിലേക്കായിരുന്നു. അത്യാവശ്യം നല്ല വെയിലായതുകൊണ്ട് തന്നെ ഫോർട്ടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ കറങ്ങി കാണുക എന്നുള്ളത് ചെറിയൊരു ടാസ്ക്കായിരുന്നു. പക്ഷേ വെയിലൊന്നും വകവെക്കാതെ എല്ലാവരും ഫോർട്ടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ കറങ്ങി കണ്ട് അവിടെ നിന്നൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഫോർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് കവയിലേക്കായിരുന്നു. malampuzha ഡാമിൻ്റെ പുറകുവശത്തുള്ളൊരു അടിപൊളി സ്പോട്ടാണ് കവ. അങ്ങനെ കവയിൽ തിരിച്ചു പോകുന്ന ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ malampuzha ഡാമിലേക്ക് കയറി. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ടൂർ വരുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു ഇതിൽ. എന്തായാലും മലമ്പുഴയിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തു. മലമ്പുഴയിലെ ഫ്ലവർ ഷോ കഴിഞ്ഞ് അധികം നാളാവാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ ഗാർഡനൊക്കെ പൂക്കളെ കൊണ്ട് നിറഞ്ഞ അതിമനോഹരമായിരുന്നു.
അങ്ങനെ ഗാർഡനൊക്കെ കണ്ട് നമ്മൾ നേരെ പോയത് തൂക്കുപാലത്തിലേക്കായിരുന്നു. തൂക്കുപാലത്തിൽ കയറാൻ കുറേ പേർക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പതുക്കെ എല്ലാവരും കയറി. അങ്ങനെ തൂക്കുപാലത്തിന്റെ അടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഡാമിൻ്റെ ടോപ്പ് വ്യൂ കാണാൻ വേണ്ടി കയറി. അങ്ങനെ ഡാമിൻ്റെ ടോപ്പ് വ്യൂ ഒക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴാണ് റോപ്പ് വേ കണ്ടത്. അപ്പോൾ കുറച്ച് പേർക്ക് റോപ്പ് വേയിൽ കയറാനൊരാഗ്രഹം. അങ്ങനെ ധൈര്യമുള്ള കുറച്ച് പേരെയും കൂട്ടി റോപ്പ് വേയിൽ കയറാൻ പോയി. യാത്രകളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. പക്ഷെ പലപ്പോഴും അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് യാത്രകൾ ചെയ്യാൻ കഴിയാത്തവരാണ് പലരും. അതുകൊണ്ട് തന്നെ നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ പരമാവധി നമ്മുടെ അമ്മമാരും അമ്മമാരൊക്കെ കൂടെ കൂട്ടാൻ ശ്രമിക്കുക.